വേഗാവട്ടെ വേഗാവട്ടെ. സ്റ്റാർട്ട് ചെയ്തായിരുന്നോ? Hi Aditya. Okay, good evening Adithyan. നോക്കൂ, എന്താണ് കോഡോമിനൻസ് അല്ലേ? കോഡോമിനൻസ് എന്താന്നുള്ള കേസ് സാർ പറഞ്ഞു തന്നാണ്, ഓർമ്മയുണ്ടല്ലോ അല്ലേ? കോഡോമിനൻസ് എന്താന്നുള്ള കേസ് സാർ പറഞ്ഞു തന്നാണ്, ഓർമ്മയുണ്ടോ ആദിത്യ? റിയ വന്നില്ലേ? റിയ ഉണ്ടോ ക്ലാസ്സിൽ? ഞാൻ പറഞ്ഞിട്ടുണ്ട് സാറിന്റെ ക്ലാസ്സിൽ ഏഴ് മണിയാകുമ്പോൾ എല്ലാവരും വന്ന് അറ്റൻഡൻസ് പറയണം, എന്നാലാണ് സാറിനെ അറിയാൻ പറ്റുള്ളൂ ഇന്ന ഇന്ന ആൾക്കാർ വരുന്നുണ്ട് എന്ന്. ആദിത്യ, കോഡോമിനൻസ് എന്താന്നുള്ള കേസ് മനസ്സിലായതല്ലേ? അപ്പോൾ സാറ് കോഡോമിനൻസിന്റെ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞത് ബ്ലഡ് ഗ്രൂപ്പ് സിസ്റ്റത്തിലെ A B O blood group സിസ്റ്റമാണ്. എന്താ A B O blood group system? നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന അതെ expression of two dominant traits at the same time. വളരെ കറക്റ്റാണ്, വളരെ കറക്റ്റാണ്. ഇങ്ങനെയാണ് ആക്ച്വലി നമ്മുടെ ഡെഫിനിഷൻസ് എഴുതേണ്ടത്. പറയേണ്ട കാര്യം കൃത്യമായിട്ട് ആ ഡെഫിനിഷനിൽ ഉണ്ടായിരിക്കണം അല്ലേ? വെറുതെ വള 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 എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? ഓക്കെ, നോക്കിയേ, സാറ് പറഞ്ഞ ബ്ലഡ് ഗ്രൂപ്പ് സിസ്റ്റത്തിൽ നമ്മൾ A B O blood group സിസ്റ്റമാണ് പറഞ്ഞത്. എന്താ? A B O blood group സിസ്റ്റമാണ് പറഞ്ഞത്. ആദിത്യ, അടുത്ത ചാപ്റ്റർ ഏതാണോ വേണ്ടത്? Principle of inheritance and variation പെട്ടെന്ന് കഴിയും. ദാ ഇനി നമുക്കതിലുള്ളത് ഡൈഹൈബ്രിഡ് ക്രോസ് എന്താന്നുള്ളത് പറഞ്ഞു. സാർ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഡീറ്റെയിൽ ആയിട്ടുള്ള ലെക്ചറുകൾ, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസുകൾ നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റ് കിടക്കുന്നുണ്ട്. ദാ ഇപ്പൊ തന്നെ നിനക്ക് നോക്കാം, പ്ലേലിസ്റ്റ് തുറന്നു നോക്കിയോ, എല്ലാ സബ്ജക്ട്സിന്റെയും Plus Two യുടെ എല്ലാവിധ സബ്ജക്ട്സിന്റെയും പ്ലേലിസ്റ്റ് കിടക്കുന്നുണ്ട് അതിൽ. നോക്കിയേ, കണ്ടോ? അപ്പോ അപ്പൊ എന്താ ചെയ്യേണ്ടത് ആക്ച്വലി? ആ ആദിത്യ പറയട്ടെ സാറ്. നോക്കിയേ, ബ്ലഡ് ഗ്രൂപ്പ് സിസ്റ്റത്തിലെ നമ്മൾ നോക്കിയത് എന്ത് ബ്ലഡ് ഗ്രൂപ്പാണ്? ഇനിയിപ്പോ അടുത്ത ചാപ്റ്റർ ഏതാ വേണ്ടതെന്ന് ആദിത്യം പറയണം. അപ്പൊ സാർ ആ Biology ചാപ്റ്റർ അത് എടുക്കാം. ഓക്കെ, അല്ലെങ്കിൽ Plus Two ഫിസിക്സിലോ മാത്തമാറ്റിക്സിലോ പിന്നെ വേറെ ഏതെങ്കിലും ചാപ്റ്ററിലോ വേണമെങ്കിൽ ഇവിടെ ട്യൂട്ടേഴ്സ് ഉണ്ട് അല്ലേ? നിങ്ങൾക്ക് പറയാം ഏത് ചാപ്റ്ററാണ് വേണ്ടതെന്നുള്ളത്. കാരണം ആദിത്യനാണ് ഡെയിലി വരുന്നത്, അതുകൊണ്ടാണ് സാറ് പറയണത്. മനസ്സിലായോ? ഓക്കെ, നോക്കിയേ, ഞാൻ പറഞ്ഞല്ലോ എ ഗ്രൂപ്പ്, എ ബ്ലഡ് ഉണ്ട്, ബി ബ്ലഡ് ഉണ്ട്, എ ബി ബ്ലഡ് ഉണ്ട്, ഒ ബ്ലഡ് ഉണ്ട്. ശരിയല്ലേ? ഈ മൂന്ന് ബ്ലഡ് ഗ്രൂപ്പ് സിസ്റ്റങ്ങളാണ് ഉള്ളത്, ഈ മൂന്ന് ബ്ലഡ് ഗ്രൂപ്പുകളാണ് ഉള്ളത് അല്ലേ? എ എന്ന് പറഞ്ഞ അല്ലീല്, ബി എന്ന് പറഞ്ഞ അല്ലീല് അല്ലേ? പിന്നെ രണ്ടും റെസസീവ് കണ്ടീഷനിൽ, അപ്പോ ഒ ബ്ലഡ് ഗ്രൂപ്പ്. അപ്പൊ എങ്ങനെയാണ് ആക്ച്വലി അതിന്റെ ഓർഡർ എങ്ങനെയാണ് നോക്കിയേ. റൈബോസ് റെഡ് ബ്ലഡ് സെൽസിന്റെ പ്ലാസ്മ മെംബ്രെയിനിലുള്ള ഷുഗറിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ബ്ലഡിനെ ഗ്രൂപ്പ് ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് അറിയാമോ? നോക്കിക്കോ. ഗ്ലൂക്കോസ്, സാർ എഴുതുന്ന എന്താണ് ശ്രദ്ധിച്ചു നോക്കണം. ഗ്ലൂക്കോസ്, പിന്നെ ഗാലക്ടോസ്. എന്താ? Glucose, galactose, N acetyl glucose. എന്താ? എൻ അസറ്റൈൽ ഗ്ലൂക്കോസ്, പിന്നെ ഗാലക്ടോസ്, പിന്നെ ഇവിടെ ഫ്യൂക്കോസ്. എന്താ ഇവിടെ ഫ്യൂക്കോസ്? എന്താ ഒന്നുകൂടി പറയാം. Galactose, glucose, galactose, N acetyl glucose, galactose, fucose. പറഞ്ഞ മനസ്സിലായി? ഇതൊക്കെ ഷുഗറുകളാണ്, ഇതൊക്കെ ഷുഗറുകളാണ്, അറിയാലോ. ഇതെല്ലാം ഷുഗറുകളാണെന്ന് അറിയാലോ. ഓക്കെ, ആർ എച്ച് ഫാക്ടർ നമ്മൾ പറയുന്നില്ല, ആർ എച്ച് ഫാക്ടർ ഉണ്ടോ ഇല്ലേ എന്നുള്ള അടിസ്ഥാനത്തിലല്ല അത് അത് ഓക്കെ, അത് സെക്കൻഡ് സെക്കൻഡ് കാറ്റഗറി ആയിട്ട് നമ്മൾ പറയുന്നതാണ്. ഞാൻ പറയുന്നത് അതല്ല. ഓക്കെ, എങ്ങനെ എന്തുകൊണ്ട് നമ്മൾ A blood group, B blood group, A B blood group, O blood group പറയുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. അത് ആർ ബി സിയുടെ റെഡ് ബ്ലഡ് സെൽസിന്റെ പ്ലാസ്മ മെംബ്രെയിനിലുള്ള ഷുഗറിന്റെ ഷുഗറിന്റെ അടിസ്ഥാനത്തിലാണ്. നോക്കൂ, ഇത് ജനറൽ ആണ്. ദാ ഇത് ജനറൽ ആണ്. നോക്കൂ, ജനറൽ സിസ്റ്റം ആണ്. ദാ ദാ ഇത് ആക്ച്വലി ഇത് എന്ത് ബ്ലഡ് ഗ്രൂപ്പാണെന്നറിയോ ആദിത്യ? ഇത് ആക്ച്വലി ഒ ബ്ലഡ് ഗ്രൂപ്പ് ആണ്. എന്താ? ഒ ബ്ലഡ് ആണ്, ഒ ബ്ലഡ് ഗ്രൂപ്പ് ആണ്. ഇനി എ ബ്ലഡ് ഗ്രൂപ്പ് പറയട്ടെ, ബി ബ്ലഡ് ഗ്രൂപ്പ് പറയട്ടെ. ബി ബ്ലഡ് ഗ്രൂപ്പ് എങ്ങനെയാണ് നോക്കിക്കോ. Glucose, galactose, N acetyl glucose, പിന്നെ ഗാലക്ടോസ്, പിന്നെ ഫ്യൂക്കോസ്, പിന്നെ ഗാലക്ടോസ്. ഇതൊക്കെ അറിയാലോ, സിക്സ് കാർബൺ ഷുഗറുകളാണ്, അറിയാലോ. ഓക്കെ, ഇപ്പോൾ ജസ്റ്റ് ഷുഗറുകൾ പ്ലാസ്മ മെമ്പറൈൻ്റെ മുകളിൽ ഷുഗറുകൾ ഉണ്ടാവും. പ്ലാസ്മ മെമ്പറൈൻ തന്നെ പോളിസാക്കറൈഡുകളൊക്കെ വെച്ചിട്ടുണ്ടാക്കിയേക്കണതല്ലേ, കറക്റ്റ് അല്ലേ? അപ്പൊ അതിന്റെ മുകളിൽ ഒരു ചെയിൻ ആണ്. അപ്പൊ നോക്കിയേ, ഇത് വരുമ്പോഴാണ് ആക്ച്വലി ബി ബ്ലഡ് ഗ്രൂപ്പ് ആവുന്നത്. എന്താ ബി ബ്ലഡ് ഗ്രൂപ്പ്? ആദ്യത്തെ ഏതാടാ ബ്ലഡ് ഗ്രൂപ്പ്? നിന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാ? സാറിന്റെ ഓയാ? എനിക്കറിയാം നിന്റെ ബി പോസിറ്റീവ് ആയിരിക്കും, ശരിയല്ലേ? ഏ ബി പോസിറ്റീവ് ആണോ? അയ്യോ, എ നെഗറ്റീവോ? Oh my god, A negative. ഞാൻ വിചാരിച്ചു ബി പോസിറ്റീവ് ആണെന്ന്. ഏ ഓക്കെ, ആ അപ്പൊ ഇത് പറഞ്ഞ മനസ്സിലായോ ആദിത്യ? ഉം കണ്ടോ? അപ്പൊ ഇത് ബി ബ്ലഡ് ഗ്രൂപ്പായി. ഇനി എ ബ്ലഡ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം glucose, galactose, N acetyl glucose, പിന്നെന്താ? പിന്നെ ഗാലക്ടോസ്, ഫ്യൂക്കോസ്. ഇത് എപ്പോഴും എല്ലാ ഷുഗറിലും ഉണ്ടാവും. പിന്നെ വരുന്ന എന്താണ്? പിന്നെ N acetyl N acetyl galactose അല്ലെ? N acetyl galactose full full എന്താണ്? നാഗ് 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 എന്ന് പറയും. അതായത് N acetyl glucosamine, N acetyl galactosamine, N acetyl glucosamine, N N acetyl glucosamine. പറഞ്ഞ മനസ്സിലായി എന്താണ് ആക്ച്വലി ഇത്? ആ പേരിൽ തന്നെ ഉണ്ട് ആക്ച്വലി. അതെ അതെ, ആക്ച്വലി ഇതിന്റെ പേരിൽ തന്നെ ഉണ്ട്. എന്താണിത് നോക്കേ, സാറ് വെറുതെ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞാണ്. എന്താണ് ആക്ച്വലി എൻ അസറ്റൈൽ ഗ്ലൂക്കോസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എൻ അസറ്റൈൽ ഗ്ലൂക്കോസ് അമീൻ എന്നാണ് പറയാ. N acetyl glucosamine, N acetyl glucosamine എന്ന് പറഞ്ഞാൽ എന്താ? ഗ്ലൂക്കോസ് എന്ന സിക്സ് കാർബൺ ആൽഡിഹൈഡ് ഷുഗർ ആണ്, ആൽഡിഹൈഡ് ഷുഗർ ആണ്, സി എച്ച് ഉണ്ട്. അപ്പോൾ അതിൽ അസറ്റൈൽ വരാം, അസറ്റൈൽ വരാം. ഫസ്റ്റ് സെക്കൻഡ് ആണെന്നാണ് സാർ വിശ്വസിക്കുന്നത്. സെക്കൻഡ് കാർബണിൽ സെക്കൻഡ് കാർബൺ ആണെന്നാണ് സാർ വിശ്വസിക്കുന്നത്. സെക്കൻഡ് കാർബണിൽ എൻ എന്ന് പറഞ്ഞാൽ അമീൻ, അമീൻ അറ്റാച്ച് ചെയ്യും, അതിലേക്ക് അസറ്റൈൽ ഗ്രൂപ്പ് അറ്റാച്ച് ചെയ്യും. അപ്പൊ N acetyl glucose amine, N acetyl glucose amine, അങ്ങനെ മനസ്സിലായി. അപ്പൊ ഗാലക്ടോസ് ആണെങ്കിലോ, ഗാലക്ടോസ് ആണെങ്കിൽ ഗാലക്ടോസ് ഷുഗറിൽ എൻ അസറ്റൈൽ ഗാലക്ടോസ് അമീൻ, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ദാ അപ്പൊ ഇത്രയും. അപ്പൊ ഇത് പറഞ്ഞ മനസ്സിലായല്ലോ, മനസ്സിലായോ ആദിത്യ? ഇനി ഓക്കെ, എ ബ്ലഡ്. അപ്പോ നോക്കിയേ സാറ് ഒന്നുകൂടി ഇതിലേക്ക് വരാം. അതിനുശേഷം പറഞ്ഞതാണ്, എന്നാലും ഒരു ഒരാളെ കൂടി പറയാം അല്ലേ? എപ്പോഴാണ് ആക്ച്വലി എപ്പോഴാണ് ആക്ച്വലി എ ബ്ലഡ് ഗ്രൂപ്പ് വരാ? നമുക്ക് എ ബ്ലഡ് ഗ്രൂപ്പ് വരുന്നെങ്കിൽ I A ഇങ്ങനെ വന്നം, അല്ലെങ്കിൽ I A I A വന്നം. അതായത് എ എക്സ്പ്രസ് ആവണം. എന്താ എ എന്ന് പറഞ്ഞ ജീൻ എക്സ്പ്രസ് ആവണം. കറക്റ്റ് അല്ലേ ആദിത്യ? എ എന്ന് പറഞ്ഞ ജീൻ എക്സ്പ്രസ് ആവണം. അപ്പൊ ആക്ച്വലി എ എന്ന് പറഞ്ഞ ജീൻ എക്സ്പ്രസ് ആവുമ്പോൾ അവിടെ എന്താണ് നടക്കുന്നത്? എ ജീൻ എക്സ്പ്രസ് ആവുമ്പോൾ അത് പ്രൊഡ്യൂസ് ചെയ് ഇത് എന്താ എ ബ്ലഡ് ഗ്രൂപ്പ് ആണ്. എ ജീൻ എക്സ്പ്രസ് ആവുമ്പോൾ അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ജീൻ എന്താണ് ആക്ച്വലി? അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ജീൻ എന്ന് പറഞ്ഞാൽ അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ജീൻ എന്ന് പറഞ്ഞാൽ എന്താ? അത് എൻ അസറ്റൈൽ ഗാലക്ടോസമീൻ ട്രാൻസ്ഫറേസ് ആണ്. എന്താണ്? എൻ അസറ്റൈൽ ഗാലക്ടോസമീൻ ട്രാൻസ്ഫറേസ് ആണ്. അതൊരു എൻസൈം ആണ്, പ്രോട്ടീൻ അല്ലേ? അല്ലെ? എൻസൈമുകൾ പ്രോട്ടീൻ അല്ലേടാ ആദിത്യ? അല്ലെ? എൻസൈമുകൾ പ്രോട്ടീൻ ആണ്. അമിനോ ആസിഡുകൾ വെച്ചുണ്ടാക്കിയിരിക്കുന്ന പ്രോട്ടീനുകളാണ്. പ്രോട്ടീൻ അമിനോ ആസിഡ്സ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അവര് എൻസൈമുകൾ ഒരു ബയോളജിക്കൽ കാറ്റലിസ്റ്റുകളാണ്. അപ്പോ ഈ ഷുഗറിലേക്ക് ഈ ഷുഗറിലേക്ക് വേറൊരു ഷുഗർ ആഡ് ചെയ്യാൻ ഒരു പ്രോട്ടീൻ ഉപയോഗിക്കുന്നു. ആ പ്രോട്ടീനാണ് ആക്ച്വലി ട്രാൻസ്ഫറേസ് എന്ന് പറഞ്ഞ എൻസൈമാണ്. ഞാൻ ഈ പറയുന്നത് കൺഫ്യൂഷൻ ഉണ്ടോ ആദിത്യ? ഓക്കെ, അടുത്ത്. അപ്പൊ ഇവിടെ എന്തായിരിക്കും ആദിത്യ? ഇവിടെ പറയാൻ പറ്റും എന്തായിരിക്കും എന്ന്? വേഗം പറഞ്ഞോ, ഇവിടെ എന്തായിരിക്കും? ഏത് എൻസൈം ആയിരിക്കും? ഏത് എൻസൈം ആയിരിക്കും? ഏത് എൻസൈം ആയിരിക്കും? പറയാൻ പറ്റുമോ ആദിത്യ? ഏത് എൻസൈം ആയിരിക്കും?
എടാ ഫുൾ ഫോം പറ. ഇവിടെ വരുന്ന ഇവിടെ വരുന്ന അതായത് O blood group, O blood group എന്താ? രണ്ട് എക്സ്പ്രസ് ആവാത്ത സമയത്ത് ഇവിടെ എന്തായിരിക്കും ആക്ച്വലി? ഇവിടെ ആക്ച്വലി ഗാലക്ടോസ് ട്രാൻസ്ഫറേസ് ആയിരിക്കും. എന്താ? Galactose transferase, galactose transferase, galactose transferase ആയിരിക്കും. ശരിയല്ലേ? ഗാലക്ടോസ് ട്രാൻസ്ഫറേസ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ സാധനത്തിലേക്ക് ഗാലക്ടോസിനെ ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു എൻസൈം. ഇതുവരെ ഞാൻ പറഞ്ഞ മനസ്സിലായോ? എന്നാൽ സാർ ഒരു തവണയും കൂടി അത് എക്സ്പ്ലെയിൻ ചെയ്തു തരാം, ഒരു തവണയും കൂടി എക്സ്പ്ലെയിൻ ചെയ്തു തരാം. മനസ്സിലായെങ്കിൽ മനസ്സിലായി എന്ന് പറയാം. സാർ ഒരു തവണ കൂടി എക്സ്പ്ലെയിൻ ചെയ്തു തരാം വേറെ രീതിയിൽ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ സാറ് പറഞ്ഞുതരാം. അപ്പൊ ആലോചിച്ച് നോക്കിയേ, ദാ A blood group, A blood group വിട്, ഞാൻ എടുക്കുന്ന ഒ ബ്ലഡ് ഗ്രൂപ്പാണ്. ഒ ബ്ലഡ് ഗ്രൂപ്പിന്റെ സമയത്ത് എന്താണ്? രണ്ടും റെസസീവ് കണ്ടീഷനിലാണ്. രണ്ടും റെസസീവ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ആക്ച്വലി അവിടെ പ്രോട്ടീൻ എക്സ്പ്രസ് ചെയ്യുന്നില്ല. അപ്പൊ പ്രോട്ടീൻ എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ നോർമലി ഉള്ള ഈ ഷുഗർ തന്നെയായിരിക്കും, ആ ഷുഗർ തന്നെയാണ്, വേറെ മോഡിഫിക്കേഷൻ വരണില്ല. അപ്പൊ അത് ഒ ബ്ലഡ് ഗ്രൂപ്പ് ആയിരിക്കും. ഇനി ദാ എ ബ്ലഡ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ദേ എ ജീൻ എക്സ്പ്രസ് ആയി, എ ജീൻ എക്സ്പ്രസ് ആയി, ഇങ്ങനെ വരാം, I I A വരാം, അല്ലെങ്കിൽ ഇങ്ങനെയും വരാം അല്ലെ? അപ്പോ എ ജീൻ എക്സ്പ്രസ് ആയി, എ ജീൻ എക്സ്പ്രസ് ചെയ്യുന്ന protein N acetyl galactose transferase ആണ്. എന്താണ്? N acetyl galactose transferase, N acetyl galactose transferase. അപ്പൊ ഈ എൻസൈം എന്ത് ചെയ്യുന്നറിയോ? ഒ ബ്ലഡ് ഗ്രൂപ്പിലേക്ക് എൻ അസറ്റൈൽ ഗാലക്ടോസ് ആഡ് ചെയ്യും. മനസ്സിലായോ? ഇനി ബി ബ്ലഡ് ഗ്രൂപ്പിനുള്ള ജീനാണ് എക്സ്പ്രസ് ചെയ്യുന്നതെങ്കിൽ ഈ ഓയിലേക്ക് എന്താ ആഡ് ചെയ്യും? ഗാലക്ടോസിനെ ആഡ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ ആദിത്യ എ ബി ബ്ലഡ് ഗ്രൂപ്പിൽ എ ബി ബ്ലഡ് ഗ്രൂപ്പിൽ എന്തായിരിക്കും അവസ്ഥ? ആദിത്യം പറ. എങ്ങനെയാണ്? അങ്ങനെയാണെങ്കിൽ എന്നെ കാണുന്ന ബാക്കിയുള്ളവരും കൂടി പറയണം. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എ ബി ബ്ലഡ് ഗ്രൂപ്പിൽ എന്തായിരിക്കും അവസ്ഥ? അങ്ങനെയാണെങ്കിൽ എ ബി ബ്ലഡ് ഗ്രൂപ്പിൽ എന്തായിരിക്കും അവസ്ഥ? പറയാൻ പറ്റുമോ? വേഗാവട്ടെ വേഗാവട്ടെ വേഗാവട്ടെ, സമയമില്ല. എ ബി ബ്ലഡ് ഗ്രൂപ്പിൽ എന്തായിരിക്കും അവസ്ഥ? What will be the അവസ്ഥ in A B blood group? Manglish ആണോ? ഇംഗ്ലീഷും മംഗ്ലീഷും ഉണ്ട്. എന്തായിരിക്കും അവസ്ഥ? വേഗം പറ സാർ, സമയമില്ല. നീ ലൈവിൽ ഇങ്ങനെ ആക്റ്റീവ് ആയിരിക്കൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിച്ചിട്ട്, ആദിത്യനോട് ചോദിച്ചിട്ട് ഇങ്ങനെ ക്ലാസ് ഇതായിക്കൊണ്ടിരിക്കണ.
വേഗോട്ടെ വേഗോട്ടെ, പോയാ ഉറങ്ങി പോയാ? അതെ അതെ അതെ, വെരി ഗുഡ് വെരി ഗുഡ്. രണ്ട് ജീനുകളും എക്സ്പ്രസ് ആവും, രണ്ട് ജീനുകളും എക്സ്പ്രസ് ആവും. അതല്ലടാ കോഡോമിനൻസ്, അതല്ലേ കോഡോമിനൻസ് അല്ലേ? രണ്ടുപേരും ഡോമിനേറ്റ് ചെയ്യുന്നു, രണ്ടുപേരുടെയും ജീൻ എക്സ്പ്രസ് ചെയ്യുന്നു, രണ്ട് പ്രോട്ടീനുകൾ രണ്ട് എൻസൈമുകൾ ഉണ്ടാവുന്നു. ആ രണ്ട് എൻസൈമുകൾ എന്ത് ചെയ്യുന്നു? ആ രണ്ട് എൻസൈമുകൾ ഗ്ലൂക്കോസിലേക്ക് എന്തൊക്കെ ആഡ് ചെയ്യുന്നു? ദാ ഇതിലേക്ക് എൻ അസറ്റൈൽ ഗാലക്ടോസിനെയും ഗാലക്ടോസിനെയും ആഡ് ചെയ്യുന്നു. അപ്പൊ അത് എ ബി ബ്ലഡ് ഗ്രൂപ്പ് സിസ്റ്റമായി മാറി. എന്താണ്? എ ബി ബ്ലഡ് ഗ്രൂപ്പ് സിസ്റ്റമായി മാറി. ഇപ്പൊ മനസ്സിലായോ കോഡോമിനൻസ്? ഇപ്പൊ കുറച്ചും കൂടി കോഡോമിന കോഡോമിനൻസിനെ കുറിച്ച് മനസ്സിലായിട്ടുണ്ടാവും. സാർ അത് പിക്ചറലായിട്ട് സാറ് പിക്ചർ റെഡിയാക്കിയിട്ടുണ്ടായി, പിക്ചർ വെച്ച് സാറ് പറഞ്ഞുതരാം. ദാ ഇതാണ് ആക്ച്വലി, കണ്ടോ? മനസ്സിലായോ? പറ മനസ്സിലായോ? ഇതാണ് ആക്ച്വലി ആ സാധനം. ആടെ കുഴപ്പമില്ല, ആ കുഴപ്പമില്ല. ഇപ്പൊ പറഞ്ഞ മനസ്സിലായോ? ദാ ഇതിലെന്തെങ്കിലും സംശയമുണ്ടോ? ഇതെന്തെങ്കിലും സംശയമുണ്ടോ? ദാ glucose, galactose, N acetyl glucose, galactose, അത് ഓ ബ്ലഡ് ഗ്രൂപ്പ്. ഗാലക്ടോസിലേക്ക് ഫ്യൂക്കോസ് ആഡ് ചെയ്യുന്നു, അപ്പോൾ അതാണ് ശരിക്കും ഓ ബ്ലഡ് ഗ്രൂപ്പ്. ഇനി എ ആവുമ്പോൾ എന്ത് ചെയ്യും? അതിലേക്ക് എൻ അസറ്റൈൽ ഗാലക്ടോസ് ആഡ് ചെയ്യും. ഇനി വെറും ഗാലക്ടോസ് ആഡ് ചെയ്യണ ബിയിലേക്കാണ്. അപ്പൊ അങ്ങനെയാണ് ആക്ച്വലി എ ആണോ ബി ആണോ എ ബി ആണോ, ഇനി രണ്ട് എക്സ്പ്രസ് ചെയ്ത് ഇനി ഓ ബ്ലഡ് ഗ്രൂപ്പ് ആവും. അങ്ങനെയാണ് ആക്ച്വലി നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പ് സിസ്റ്റം ജീൻ എക്സ്പ്രഷൻ ആയിട്ടുള്ള ബന്ധം. അപ്പൊ രണ്ടും കൂടി എക്സ്പ്രസ് ചെയ്യുമ്പോൾ കോഡോമിനൻസ് ആവും, രണ്ടും കൂടി ഒരുമിച്ച് എക്സ്പ്രസ് ചെയ്തു. അങ്ങനെയാണ് ആക്ച്വലി കോഡോമിനൻസ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം വരുന്നത്. മനസ്സിലായോ? ഓക്കെ. അപ്പൊ ആക്ച്വലി നമ്മുടെ ആ ഇൻട്രാജെനിക് ജീൻ എക്സ്പ്രഷൻ കഴിഞ്ഞായിരുന്നു അതിന്റെ, അത് ആക്ച്വലി ഇന്നലെ കഴിഞ്ഞതാണ്. പക്ഷെ എന്നാൽ ഇതിന്റെ കേസ് സാറ് പറയാന്ന് പറഞ്ഞാണ്, ഇന്നലെ വിട്ടുപോയി, വിട്ടുപോയതെല്ലാം സമയം ഉണ്ടായിരുന്നില്ല. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ആക്ച്വലി അതിൽ നോക്കാനുള്ളത് നോക്കട്ടെ. ഇനിയിപ്പോ മ്യൂട്ടേഷൻ ഉണ്ട്. മ്യൂട്ടേഷൻ ഞാൻ ഒരു തവണയൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ? മ്യൂട്ടേഷൻ സാറ് പറഞ്ഞിട്ടുള്ളതല്ലേ? ഏതിലാ? മോളിക്കുലാർ ബേസിസ് ഓഫ് ഇൻഹെറിറ്റൻസിന്റെ കേസിൽ സാർ പറഞ്ഞതാണെന്നാണ് വിശ്വസിക്കുന്നത്, സാറ് പറഞ്ഞിട്ടുണ്ട്. ഇനി ലോ ഓഫ് സെഗ്രിഗേഷൻ ഉണ്ട്, ലോ ഓഫ് ഇൻഡിപെൻഡന്റ് അസോർട്ട്മെന്റ് ഉണ്ട്. Law of independent assortment, law of segregation നോക്കണമെങ്കിൽ ലിങ്കേജ് ആൻഡ് റീകോമ്പിനേഷൻ മനസ്സിലാക്കണം. ലിങ്ക്ഡ്. എടാ രണ്ട് ജീനുകൾ ആദിത്യ, രണ്ട് ജീനുകൾ എന്ന് പറഞ്ഞാൽ ആക്ച്വലി എന്താണ് പറഞ്ഞതാണ്. ഓക്കെ, അത് കഴിഞ്ഞ ആ മോളിക്കുലാർ ബേസിസിൽ പറഞ്ഞതാണ്, വേറെ ചാപ്റ്റർ ഉണ്ടായി അല്ലേ? ആക്ച്വലി മ്യൂട്ടേഷൻ അത്ര ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇവിടെ നോക്കാനുണ്ടോ എന്ന് വെച്ചാൽ കുറെ ഡിസീസുകളെ കുറിച്ച് പഠിക്കാനുണ്ട്. പക്ഷെ ആ ഡിസീസുകൾ രണ്ടെണ്ണം സാറ് കഴിഞ്ഞ സെഷനിൽ പറഞ്ഞതാണ് ആക്ച്വലി അല്ലേ? പറഞ്ഞതായിട്ടാണെന്നുള്ള വിശ്വാസം. ഓക്കെ, സ്ക്രീൻ ചെരിഞ്ഞാണോ? ആ ഇല്ല, അത് ഇമേജ് ചെരിഞ്ഞാണോ? സ്ക്രീൻ ചെരിഞ്ഞാണോ ആദ്യത്തെ ഇരിക്കണത്? എന്താണ് നിന്റെ അഭിപ്രായം? സ്ക്രീൻ ചെരിഞ്ഞതാണോ അതോ സ്ട്രെയിറ്റ് ആണോ? ഓക്കെ, പോയത് അതെ അതെ പോയിന്റ് മ്യൂട്ടേഷൻ. അങ്ങനെയാണെങ്കിൽ sickle cell anaemia, sickle cell അനീമിയയിൽ point mutation എങ്ങനെയായിരുന്നു ആദിത്യ? ഏത് ചെയിനിലാണ് എത്രാമത്തെ അമിനോ ആസിഡ് ആണ് ഏത് അമിനോ ആസിഡ് ഏത് അമിനോ ആസിഡായി മാറുന്നു പറയാമോ? സാറ് സ്ട്രക്ചർ ഉൾപ്പെടെ വരച്ചു തന്നതാണ്. ചെറിയൊരു ടിൽറ്റ് ഉണ്ട്, ആ ടിൽറ്റ് മാറ്റാൻ പറയാം. ഇന്നലെ മുതൽ ആ ടിൽറ്റ് ഉണ്ട്. ഓക്കെ, സാറിങ്ങനെ ചെരിഞ്ഞാൽ മതിയോ? ഓക്കെ, അതെ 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 അതെ. ഏത് ചെയിൻ? ആൽഫ ചെയിൻ ആണോ ബീറ്റ ചെയിൻ ആണോ? നമുക്കറിയാം haemoglobin alpha two beta two chain ആണ് അല്ലേ? അതിൽ ബീറ്റ ചെയിനിലെ ബീറ്റ ചെയിനിൽ വൺ ഫോർട്ടി സിക്സ് അമിനോ ആസിഡുകൾ ഉണ്ട്. അതിൽ സിക്സ്ത് ഗ്ലൂട്ടാമിൻ ഗ്ലൂട്ടാമിക് ആസിഡ് എന്താ സിക്സ്ത് ഗ്ലൂട്ടാമിക് ആസിഡ് വാലിൻ ആയിട്ട് മാറുന്നു. Acidic amino acid hydrophobic amino ആസിഡായി മാറുന്നു. ആ ഒരു ഒറ്റ പോയിന്റ് മ്യൂട്ടേഷൻ കാരണം എൻറ്റയർ ആർ ബി സിയുടെ ഷേപ്പ് മാറി അത് സിക്കിൾ ഷേപ്ഡ് ആയിട്ട് മാറുന്നു. അതെ, വെരി ഗുഡ്. അപ്പൊ അത് മറക്കരുതേ. ഓക്കെ, പിന്നെ അതിന് ശേഷം എനിക്ക് തോന്നുന്നത് നമ്മൾ കുറച്ചൊന്ന് ഹീമോഫീലിയ എന്താ വെറുതെ പറഞ്ഞ് ആയിരുന്നു അല്ലേ? ഇനിയിപ്പോൾ അതല്ലാതെ നമുക്ക് പഠിക്കാനുള്ളത് പിന്നെ ഫിനൈൽ കീറ്റോനൂറിയ. ഫിനൈൽ കീറ്റോനൂറിയ ഞാൻ പറഞ്ഞതാണോ ആദിത്യ? അല്ലെങ്കിൽ അത് എനിക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അത് പറയാ. ഫിനൈൽ കീറ്റോനൂറിയ, പിന്നെ സിക്കിൾ സെൽ അനീമിയ പറഞ്ഞു, പിന്നെ ഹീമോഫീലിയ, തലാസീമിയ. ഓക്കെ, ജനറ്റിക് ഡിസോർഡറുകളാണ്. ഓക്കെ, ഇല്ല, ഫിനൈൽ കീറ്റോനൂറിയ പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു ടോപ്പിക് ആവുന്ന സമയത്ത് സാർ ഫിനൈൽ കീറ്റോനൂറിയ പറയാം. അത് ഫിനൈൽ കീറ്റോനൂറിയ നമ്മൾ പ്ലിയോട്രോപ്പിയുടെ എക്സാമ്പിൾ ആയിട്ട് പറയാറുണ്ട്. പ്ലിയോട്രോപ്പി പ്ലിയോട്രോപ്പി എന്താ? ഒരു സിംഗിൾ ജീൻ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ക്യാരക്ടറുകളെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഒരു സിംഗിൾ ജീൻ്റെ മ്യൂട്ടേഷൻ കാരണം മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഫങ്ഷനുകൾ ഒരു സെല്ലിൽ ലോസ്റ്റ് ആയാൽ അപ്പോൾ അതിനെ ആ ഒരു എഫക്റ്റിനെ പ്ലിയോട്രോപിക് എഫക്റ്റ് എന്ന് പറയും. ആ ജീൻ നമ്മൾ പ്ലിയോട്രോപിക് ജീൻ എന്ന് പറയും. ആണോ? കുഴപ്പമില്ല, സാറ് നോക്കിയിട്ട് പറയാം. എന്തായാലും മെന്റലിന്റെ കേസിൽ നമുക്ക് ബാക്കിയുള്ള നമുക്ക് നോക്കാം. നോക്കിയേ, ആ Mendel second law. Mendel second law എന്താ ആക്ച്വലി പറയുന്നത്? ലോ ഓഫ് സെഗ്രിഗേഷൻ ആണ്. ലോ ഓഫ് സെഗ്രിഗേഷൻ എന്താണ്? ലോ ഓഫ് സെഗ്രിഗേഷൻ എന്ന് പറഞ്ഞാൽ അനാഫേസ്, അനാഫേസിലാണ് ആക്ച്വലി എന്ത് സംഭവിക്കുന്നത്? സെപ്പറേഷൻ നടക്കുന്നത്. നോക്കിയേ, മയോസിസ് വൺ ഉണ്ട്, മയോസിസ് ടു ഉണ്ട്, ശരിയല്ലേ? ഞാൻ ഉദ്ദേശിച്ചത് മിയോസിസ് ആണ്. മയോസിസ് വൺ ഉണ്ട്, മയോസിസ് ടു ഉണ്ട്. നോക്കിയേ, മയോസിസ് വണ്ണിലെ പ്രോഫേസിലാണ് ആക്ച്വലി പെയറിംഗ് ഓഫ് ഹോമലോഗസ് ക്രോമസോമുകൾ നടക്കുന്നത്. രണ്ട് ഹോമലോഗസ് ക്രോമസോമുകൾ പെയർ ചെയ്യുന്നു. ആ പെയർ ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ക്രോസിംഗ് ഓവർ നടക്കുന്നു. നടന്നാൽ, അതായത് രണ്ട് ജീനുകൾ തമ്മിൽ അവരുടെ ഡിസ്റ്റൻസ് കൂടുതലാണെങ്കിൽ അവിടെ ക്രോസിംഗ് ഓവർ നടക്കാനുള്ള പ്രോബബിലിറ്റി കൂടുതലാണ്. ഇനി രണ്ട് ജീനുകൾ തമ്മിൽ അടുത്തടുത്താണ്, ഒരു ഏകദേശം ഒരു യൂണിറ്റ് പോലെയാണെങ്കിൽ അവിടെ ക്രോസിംഗ് ഓവർ നടക്കാനുള്ള സാധ്യത, റീകോമ്പിനേഷൻ നടക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ പ്രോഫേസ് വണ്ണിൽ ഹോമലോഗസ് ക്രോമസോമുകൾ പെയർ ചെയ്യുന്നു, അനാഫേസ് വണ്ണിൽ ഹോമലോഗസ് ക്രോമസോമുകൾ സെപ്പറേറ്റ് ചെയ്യുന്നു, അനാഫേസ് ടൂവിൽ അനാഫേസ് ടൂവിൽ സിസ്റ്റർ ക്രോമാറ്റിഡുകളാണ് സെപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പൊ സാറ് പറഞ്ഞായിരുന്നു അല്ലീലുകൾ സെപ്പറേറ്റ് ചെയ്യണതിന്റെ കാര്യം സാറ് പറഞ്ഞിട്ടുണ്ട്. ക്രോസിംഗ് ഓവർ നടക്കാത്തപ്പോഴും ക്രോസിംഗ് ഓവർ നടക്കുമ്പോഴും അല്ലീലുകൾ എങ്ങനെയാണ് സെപ്പറേറ്റ് ചെയ്യണത് സാറ് പറഞ്ഞിട്ടുള്ളതാണ്. അതിന്റെ കൃത്യമായിട്ട് ഡെഫിനിഷൻ. അപ്പൊ ആക്ച്വലി അത് തന്നെയാണ് ഇവിടെ എന്ത് പറയുന്നത്, മെൻഡൽ സെക്കൻഡ് ലോ പറയുന്നത്. എന്താണ് ആക്ച്വലി? ദാ during gamete formation alleles of a gene separate or segregate so that each gamete carry only one one allele for each hereditary character. അതാണ് ആക്ച്വലി ഇവിടെ പറയുന്നത്. കണ്ടോ, ഈ ഒരു സെല്ല് സെൽ ഡിവിഷന്റെ സമയത്ത് സെപ്പറേറ്റ് ആവുന്നു. അപ്പോൾ ദാ സെപ്പറേറ്റ് ആവുന്ന സമയത്ത് ഇവിടെ ആക്ച്വലി ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെന്ന് തോന്നുന്നു. ഒരു മിനിറ്റ്, ഇവിടെ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ സാർ വരച്ചുതരാം. നോക്കിയേ, എന്താണ് ആക്ച്വലി പറയുന്നത്? ദാ അതായത് രണ്ട് ജീനുകളുണ്ട് അല്ലെ, capital A capital A capital A അല്ലെങ്കിൽ സ്മോൾ എ സ്മോൾ എ. ഞാനിപ്പോൾ ഇത് എടുക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് ഹെട്രോജീനിയസ് കണ്ടീഷൻ എടുക്കാം. ഹെട്രോജീനിയസ് കണ്ടീഷൻ ഹെട്രോജീനിയസ് കണ്ടീഷനിൽ എന്താ? Capital A small A capital A small A. അപ്പൊ ആലോചിച്ച് നോക്കിയേ, ഗാമറ്റോജനസിസ് എന്ന് പറഞ്ഞ പ്രോസസ്സിൽ ആക്ച്വലി നോക്കിയേ, ദാ ഇതൊരു സെല്ലാണ്, ദാ ഇത് ടു എൻ കണ്ടീഷനിലാണ് അല്ലെ, ടു എൻ കണ്ടീഷനാണ് ഇത് ആക്ച്വലി ടു എൻ കണ്ടീഷൻ അല്ലേ അല്ലേ ടു എൻ കണ്ടീഷൻ ആണ്. അപ്പോൾ ടു എൻ കണ്ടീഷനിൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? ദാ ദാ ഒരു ക്രോമസോം അതിൻ്റെ ഹോമലോഗസ് പെയർ. അപ്പോൾ ഇവിടെ എന്താ, ഇവിടെ ക്യാപിറ്റൽ എ സ്മോൾ എ ആണ്, capital A small A. Cell cycle കഴിയുമ്പോൾ, സെൽ സൈക്കിളിന്റെ എസ് ഫേസ് കഴിയുമ്പോൾ ആക്ച്വലി ഇവിടെ എ വരും, ഇവിടെ എ വരും. കറക്റ്റ്, കാരണം സിസ്റ്റർ ക്രോമാറ്റിഡ്സ് ആണ് അല്ലെ. എസ് ഫേസിൽ സിന്തസിസ് നടക്കുന്നു, S phase D N A replication നടക്കുന്നു. ഡി എൻ എ റെപ്ലിക്കേഷൻ നടക്കുന്ന സമയത്ത് ഇവിടെ ഉള്ള ഒരു ഒരു ഡി എൻ എ അത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്നു. അപ്പൊ ഇവിടെ ക്യാപിറ്റൽ ആണെങ്കിൽ അതിന്റെ സിസ്റ്റർ ക്രോമാറ്റിഡുകൾ ക്യാപിറ്റൽ ആയിരിക്കും. അപ്പൊ ഇവ രണ്ടുപേരാണ് ആക്ച്വലി നമ്മൾ എന്ത് വിളിക്കുന്നത്, ഇവ രണ്ടാണ് ആക്ച്വലി നമ്മൾ സിസ്റ്റർ ക്രോമാറ്റിഡ്സ് എന്ന് വിളിക്കുക അല്ലെ. ഇവരെയും ഇവരെ ഇവർ രണ്ടുപേരാണ് നമ്മൾ ആക്ച്വലി നോൺ സിസ്റ്റർ ക്രോമാറ്റിഡ്സ് എന്ന് വിളിക്കുക. അപ്പോൾ സാർ പറഞ്ഞതാണ്, ഇതുവരെ പറഞ്ഞതാണ്. അപ്പൊ ആക്ച്വലി ദാ അനാഫേസ് കഴിഞ്ഞ് പ്രോ അനാഫേസ് വൺ ആണെങ്കിൽ അനാഫേസ് വൺ ആണെങ്കിൽ ഇതിങ്ങോട്ട് പോകും, ഇതിങ്ങോട്ട് പോകും.
പക്ഷെ ഇവിടെ നമ്മൾ ഡീൽ ചെയ്യുന്നത് എന്താണ്? ഇവിടെ നമ്മൾ ഡീൽ ചെയ്യുന്നത് ഗാമറ്റോജനസിസ് ആണ്. ഗാമറ്റോജനസിസ് അനാഫേസ് വൺ ഉണ്ട്, അനാഫേസ് ടു ഉണ്ട്, നാല് സെല്ലുകൾ ഉണ്ടാവണം, ശരിയല്ലേ? അപ്പൊ ആക്ച്വലി ദാ ഇവിടെ സിസ്റ്റർ ക്രോമാറ്റിഡ്സ് ആണ് സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ദാ എന്ത് വരും? ക്യാപിറ്റൽ എ വരും, ക്യാപിറ്റൽ സ്മോൾ എ വരും, ക്യാപിറ്റൽ എ വരും, സ്മോൾ എ വരും. കറക്റ്റ് അല്ലേ? അല്ലേ? നാല് ഗാമറ്റുകൾ ഉണ്ടാവും. എത്ര ടൈപ്പ് ഗാമറ്റ് ഉണ്ട്? അത് രണ്ടെണ്ണമാണ് അല്ലേ? കാരണം സാർ പറഞ്ഞതാണ് heterozygous condition two raise to one. അപ്പൊ രണ്ട് ഗാമറ്റുകൾ ഉണ്ടാവും അല്ലെ? ഒരു ജീൻ എത്ര പ്രോജനി ഉണ്ടാവും? ഫോർ റൈസ് ടു വൺ, നാല് പ്രോജനി ഉണ്ടാവും. കറക്റ്റ് അല്ലേ? ഓക്കെ, അതാണ് ആക്ച്വലി സാറ് പറഞ്ഞത്. അതെ അതെ കറക്റ്റ്. അവിടെ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായി ആദിത്യ. ഓക്കെ, അത് സാറ് നോക്കിയില്ല, ഇപ്പോഴാണ് ആക്ച്വലി അത് നോക്കുന്നത്, അനലൈസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ആക്ച്വലി ഇതാണ് മെൻഡൽ ലോ ഓഫ് സെഗ്രിഗേഷൻ പറയുന്നത്. അതായത് എന്താ ലോ ഓഫ് സെഗ്രിഗേഷൻ പറയുന്നത്? ഗാമറ്റോജനസിസ് എന്ന് പറഞ്ഞ പ്രോസസ്സിൽ അല്ലീലുകൾ സെപ്പറേറ്റ് ചെയ്യുന്നതാണ്. അല്ലീലുകൾ സെപ്പറേറ്റ് ചെയ്യും, എന്നാൽ മാത്രമാണ് ക്യാരക്ടർ ഒരു ഗാമേറ്റിലേക്ക് പോകുള്ളൂ അല്ലെ? ഒരു ഗാമേറ്റിലേക്ക് പോകുള്ളൂ, ജേം സെൽസിലേക്ക് പോവുള്ളൂ. മനസ്സിലായി? ജേം സെൽസുകൾ എന്ത് കണ്ടീഷനിലാണ്? ഹാപ്ലോയിഡ് കണ്ടീഷനാണ്. ദാ ഹാപ്ലോയിഡ് കണ്ടീഷനാണ്. അപ്പൊ ആക്ച്വലി ദാ ഇതായിരുന്നു ഇത്. ഏഹ് ഇനി ഇരിക്കട്ടെ, ഇനിയിപ്പോ ഇതിന് വേറെ വേറൊരു ഇതെടുക്കാം. Small A small A small A small A ആണെന്ന് വിചാരിക്കുക. സ്മോൾ എ സ്മോൾ എ ആണെങ്കിൽ സ്മോൾ എ സ്മോൾ എ ആണെങ്കിൽ ആക്ച്വലി ഇതാ സ്മോൾ എ സ്മോൾ എ ആണെങ്കിൽ ആക്ച്വലി ഇവിടെ എന്ത് വരും? ദാ small A small A small A small A വരും. കറക്റ്റ് അല്ലേ? കറക്റ്റ് അല്ലേ? ഇവിടെ ആക്ച്വലി എത്ര ടൈപ്പ് ഫോം ചെയ്യാം? എത്ര ടൈപ്പ് ഫോം ചെയ്യാം? ദേ capital A small A, capital A small A, small A small A, small A small A. Correct അല്ലേ? കറക്റ്റ് അല്ലേ? രണ്ട് ടൈപ്പ് ഉണ്ടാവും, രണ്ട് ടൈപ്പ് അല്ലേ? ഒന്ന് ക്യാപിറ്റൽ എ സ്മോൾ എയും പിന്നെ സ്മോൾ എ സ്മോൾ എയും. എന്താ? Capital A small A, capital A small A, small A small A, small A small A. പറ മനസ്സിലായോ? പറ മനസ്സിലായോ? അപ്പൊ ആക്ച്വലി ഇതാണ് എന്ത് ഉദ്ദേശിക്കുന്നത്? മെൻഡൽസ് ലോ ഓഫ് സെഗ്രിഗേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും സംശയം ഉണ്ടാടാ? ഓക്കെ, നമുക്ക് എന്തായാലും അടുത്ത ക്ലാസ്സിൽ ഓരോ ജനറ്റിക് ഡിസോർഡറുകളെയും കുറിച്ച് പറയാം അല്ലേ? ഓക്കെ, നോക്കിയേ, അതിൽ ജസ്റ്റ് ഒന്ന് സാറ് സ്റ്റാർട്ട് ചെയ്ത് വെക്കാം. മെൻഡൽസ് ലോ ഓഫ് സെഗ്രിഗേഷൻ ഉണ്ട് അല്ലേ? മെൻഡൽസ് ലോ ഓഫ് സെഗ്രിഗേഷൻ പറയാം. മെൻഡൽസ് ലോ ഓഫ് സെഗ്രിഗേഷൻ പറയുന്നതിന് മുമ്പ് നോക്കിയേ, ക്രോമസോമൽ മ്യൂട്ടേഷൻ. എന്താ ക്രോമസോമൽ മ്യൂട്ടേഷൻ അല്ലെങ്കിൽ ക്രോമസോമൽ അബറേഷൻ എന്ന് പറയും. രണ്ട് രീതിയിലാണ് ക്രോമസോമുകൾക്ക് മ്യൂട്ടേഷൻ സംഭവിക്കുക. എന്താണ്? ഒന്ന് ക്രോമസോമുകളുടെ നമ്പറിലുള്ള വ്യത്യാസം. അത് പറഞ്ഞ മനസ്സിലായോ? ഒന്നുകൂടി പറയട്ടെ.
അതെ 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 കാരിയർ കാരിയർ പെഡിഗ്രി അതൊക്കെ നമുക്ക് നോക്കാനുള്ളതാണ്. അപ്പോൾ ക്രോമസോമുകളുടെ നമ്പർ സാർ എഴുതാം, എന്തായാലും അടുത്ത സെഷനിൽ നമുക്ക് സാർ എഴുതി തരാം. അതെ, സൊമാറ്റിക് പറയട്ടെ എടാ, ക്രോമസോമുകളുടെ മ്യൂട്ടേഷൻ രണ്ട് രീതിയിലാണ്. ഒന്ന്, ക്രോമസോമുകളുടെ നമ്പറിൽ ഉണ്ടാവുന്ന വ്യത്യാസം. എന്താ ക്രോമസോമുകളുടെ നമ്പറിൽ ഉണ്ടാവുന്ന വ്യത്യാസം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്ക് twenty three pair of chromosomes ആണ്, അതായത് ഫോർട്ടി സിക്സ് ക്രോമസോംസ് ഉണ്ടാവും. ഈ ഫോർട്ടി സിക്സ് ക്രോമസോമിൽ ഒരു ക്രോമസോം നഷ്ടപ്പെട്ട ഫോർട്ടി ഫൈവ് ക്രോമസോം ആയില്ലേ? അതാണ് ആക്ച്വലി ഉദ്ദേശിക്കുന്നത് ക്രോമസോമുകളുടെ നമ്പർ കൊണ്ട് ഉണ്ടാവുന്ന അബറേഷൻ, ക്രോമസോമുകളുടെ നമ്പർ കൊണ്ട് ഉണ്ടാവുന്ന മ്യൂട്ടേഷൻ എന്ന് പറയാം. ഇനി രണ്ടാമത്തെ മ്യൂട്ടേഷൻ എന്താ? ക്രോമസോമുകളുടെ സ്ട്രക്ചറിൽ ഉണ്ടാവുന്ന മ്യൂട്ടേഷൻ. ക്രോമസോമുകളുടെ സ്ട്രക്ചറിൽ ജീൻ ഡിലീറ്റ് ചെയ്യപ്പെടാം, അല്ലെങ്കിൽ ജീൻ ഇൻസേർട്ട് ചെയ്യപ്പെടാം. അപ്പൊ ആക്ച്വലി രണ്ട് രീതിയിലുള്ള മ്യൂട്ടേഷൻ ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നോക്കിയേ, അതിന്റെ എക്സാമ്പിൾ ആയിട്ടാണ് നമ്മൾ പഠിക്കുക യൂപ്ലോയിഡി, അനൂപ്ലോയിഡി. എന്തിന്റെ എക്സാമ്പിളാണ്? ക്രോമസോമിന്റെ നമ്പറിൽ ഉണ്ടാവുന്ന വ്യത്യാസങ്ങളാണ്. എന്താ ക്രോമസോമിന്റെ നമ്പറിൽ ഉണ്ടാവുന്ന വ്യത്യാസങ്ങളിൽ പെടുന്ന കാറ്റഗറിയാണ് യൂപ്ലോയിഡി, അന്യൂപ്ലോയിഡി എന്നൊക്കെ പറയും. മനസ്സിലായോ? ആ ഹൈപ്പോ അന്യൂപ്ലോയിഡി ഉണ്ട്, ഹൈപ്പർ അന്യൂപ്ലോയിഡി ഉണ്ട്. അപ്പോൾ അന്യൂപ്ലോയിഡി എന്ന് പറഞ്ഞാൽ ഒരു ഒരു ജീൻ അല്ലെങ്കിൽ ഒരു ക്രോമസോം നഷ്ടപ്പെടാം, അല്ലെങ്കിൽ ആഡ് ചെയ്യപ്പെടാം. യൂപ്ലോയിഡി യൂപ്ലോയിഡി എന്ന് പറഞ്ഞാൽ എൻറ്റയർ സെറ്റ് നഷ്ടപ്പെടാം. ടു എന്നിൽ ഒരൊറ്റ എൻ വരാം, അല്ലെങ്കിൽ ത്രീ എൻ ആവാം. പ്ലാന്റ്സിന്റെ ഒക്കെ കേസിൽ നമ്മൾ ത്രീ എൻ ആവാറുണ്ട്. ത്രീ എൻ ആയിട്ടുള്ള ക്രോമസോമുകളെ നമ്മൾ കാണാറുണ്ട്. കാരണം എന്താ? ത്രീ എൻ ആയിട്ടുള്ള ക്രോമസോമുകളെ നമ്മൾ കാണാറുണ്ട്. കാരണം എന്താ? കാരണം പ്ലാന്റ്സിന്റെ കേസിൽ അത് വിഷയമല്ല. കാരണം എന്താ? അവർ പ്രൊഡ്യൂസേഴ്സ് ആണ്, അവർക്ക് എത്ര എനർജി വേണമെങ്കിലും ഉപയോഗിക്കാം. ത്രീ എൻ ആയാലും സെല്ല് ഡിവൈഡ് ചെയ്യുന്നതിന് അവർക്ക് വിഷയമല്ല. സെല്ല് ഡിവൈഡ് ചെയ്യുന്ന വിഷയമുണ്ട്. ഇപ്പോൾ ഫോറിൻ ഫോറിൻ കണ്ടീഷനുള്ള പ്ലാന്റ്സ് ഉണ്ട്. പക്ഷേ അവർ അവർക്ക് ഡിവിഷനിൽ വലിയ വ്യത്യാസമൊന്നും പറ്റൂല. കാരണം അവർക്ക് അവർ പ്രൊഡ്യൂസേഴ്സ് ആണ്, എനർജി ഉള്ളതുകൊണ്ട് അവർക്ക് ചെയ്യാം. അല്ല എടാ, മെരിസ്റ്റം അല്ല ഉദ്ദേശിച്ചത്. അതായത് ഇപ്പോൾ വീറ്റിൽ വീറ്റ് പ്ലാന്റ് തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ വീറ്റ് പ്ലാന്റിൽ തന്നെ ഫോറിൻ കണ്ടീഷൻസ് ഉള്ള വീറ്റ് പ്ലാന്റുകളുണ്ട്. നോർമലി ടു എൻ ആയിരിക്കും, പക്ഷെ അവർക്ക് ഫോറിൻ പോളിപ്ലോയിഡിയിൽ അവരെ എക്സിസ്റ്റ് ചെയ്യും. മനസ്സിലായോ? പ്ലോയിഡി ലെവൽ നമ്മുടെ നമ്മുടെ പ്ലോയിഡി ലെവൽ എത്രയാണ്? നമ്മുടെ പ്ലോയിഡി ലെവൽ ടു എൻ ആണ്. നമുക്കത് ത്രീ എൻ ആവാനുള്ള സാധ്യത കുറവാണ്. ത്രീ എൻ ആയ മ്യൂട്ടേഷൻ ആണ് actually, D N A damage ആണ്. അല്ലെങ്കിൽ നമ്മൾ ട്രൈസോമി, മോണോസോമി, നള്ളിസോമി, ടെട്രാസോമി അല്ലെ, two N plus one, two N minus one നമ്മളൊക്കെ പഠി പഠിച്ചിട്ടുള്ള Down syndrome, Patau syndrome, Klinefelter syndrome, അങ്ങനെ ഒരുപാട് സിൻഡ്രങ്ങൾ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെ അതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എന്തായാലും ലോ ഓഫ് ഇൻഡിപെൻഡൻറ്റ് അസോർട്ട്മെൻറ്റും നമുക്ക് നോക്കാനുള്ളതാണ്. എന്തായാലും സാർ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ആദിത്യ ഒരു ബൈ തന്നെ സാർ പോട്ടെ. നിരഞ്ജന്റെ കേസ് എന്താണ്? നിരഞ്ജനെ സാറ് കാണാറില്ലല്ലോ. നിരഞ്ജന് വയ്യേ? നിങ്ങൾ കാണാറില്ലേ സ്കൂളിൽ? കാണാറില്ലേ നിരഞ്ജനെ സ്കൂളിൽ?
ഓക്കെ, സാർ എന്തായാലും കമന്റിൽ കാണാറുണ്ട്. ഓക്കെ, ടൂറ് പോയൊക്കെ നീ പോയില്ലേ ടൂറ്? ഏ ടൂർ പോയില്ലേ? അത് ശരി, ഓക്കെ. പക്ഷേ ഇടക്ക് വരാം. ഓക്കെ, എന്തായാലും സാർ അവസാനിപ്പിക്കുകയാണ്. ആദിത്യ ശരി എന്നാ, good night, bye bye. Okay, see you.